Hello friends, welcome back to J N J collections. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു പത്ത് പതിമൂന്ന് വെറൈറ്റിയോളം ബീഡ്സ് നമ്മൾ സിംഗിൾ ഇതേപോലെയുള്ള കളേഴ്സ് നമ്മൾ ഓരോന്നും സെപ്പറേറ്റ് ആക്കി കൊടുക്കാൻ കൊടുക്കുന്നുണ്ട്. കുറേ പേരുടെ റിക്വസ്റ്റ് പ്രകാരമാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ഒരു കളർ ഇതിലേക്കാണ് വരുന്നത്. ഇതിപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേയുടെ കിറ്റ് ഉണ്ടാക്കേണ്ടവർക്ക് ഗ്രീന്, ഓറഞ്ച് അല്ലെങ്കിൽ ഏത് വേണേലും ബ്ലൂ. ഇത് ഈ കാണുന്ന ഏഴ് വെറൈറ്റി ഈ കാണുന്ന ഏഴ് വെറൈറ്റി ഉണ്ടാവും. നിങ്ങൾക്ക് ഏത് വേണേലും പത്ത് ഗ്രാമിന് എടുക്കാം. അപ്പം ഒന്നിത്, അത് കഴിഞ്ഞ് നമ്മൾ ബോയിലേക്കാണ്, ബോ ബീഡ്സ്. അപ്പം ഇത് നിങ്ങൾ കുറേ പേർക്ക് ഡാർക്ക് ബ്ലൂ പിങ്കിൽ അതേപോലെ ലൈറ്റ് പിങ്കിൽ ഗ്രീനിലൊക്കെ വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതാ നമ്മുടെ കയ്യിൽ ഈ ഒരു ആറ് വെറൈറ്റി ആണുള്ളത്. ഇത് ലൈറ്റ് പിങ്കാണ്, യെല്ലോയ്, ബ്ലൂ, ഡാർക്ക് പിങ്കും വയലറ്റും ഗ്രീനും ആണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കളേഴ്സ് വേണമെങ്കിൽ ഇതേപോലെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് അയക്കാം. അതല്ല എങ്കിൽ നമ്മൾ ഇതിൻ്റെ ഓരോന്നിൻ്റെയും ഫോട്ടോസ് അയച്ചു തരുന്നതായിരിക്കും, നിങ്ങൾക്ക് അതിൽ നിന്ന് മാർക്ക് ചെയ്യാവേ. പിന്നെ നമ്മൾ വരുന്നത് ഇതേപോലെ റോസിൻ്റെയാണ്. അപ്പോൾ നമ്മളുടെ കയ്യിലുള്ളത് വെച്ചാണ് നമ്മൾ കാണിക്കുന്നത്, ഇതിലേ ഉള്ളൂ. അല്ലാതെ വേറെ നിങ്ങൾ അയച്ചിട്ട് ഇതിലും ഇതേപോലെ വേണമെന്ന് പറഞ്ഞാൽ ഇല്ല. നമ്മുടെ കയ്യിലുള്ളതിൽ നമ്മൾ ഇതേപോലെ തരികയാണ് നിങ്ങൾക്ക്. അപ്പം ഇതും ഈ കള ഫ്ലവേഴ്സാണ് നിങ്ങൾക്ക് റോസിൻ്റെ ആണ്. ഇത് വന്നിട്ട് ആറ് വെറൈറ്റി ആണുള്ളത്. ഇതേപോലെ നിങ്ങൾക്ക് കളേഴ്സ് കാണാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ ബട്ടർഫ്ലൈയുടെ ആണുള്ളത്. ഈ ഒരു ബട്ടർഫ്ലൈ ഷൈനിങ് ആയിട്ട് വരുന്നതാണ്. ഒരു ചെറിയൊരു ഗ്ലേസിങ്ങും ഒക്കെയുള്ള ഫിനിഷിങ് ലുക്കിൽ വരുന്നത് ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ഏഴ് വെറൈറ്റി ആണ് ഉള്ളത് ഇതേപോലെ. പിന്നെ നമ്മുടെ കയ്യിൽ വന്നിട്ട് ബട്ടർഫ്ലൈയിൽ തന്നെ ഈ ഒരു വെറൈറ്റി ഡിസൈൻ എന്ന് പറയുന്ന ഒരു ഷൈനിങ് ഒക്കെ ആയിട്ട് വരുന്നൊരു മോഡലാണ്. അപ്പം ഇതിൻ്റെയും ഏഴ് വെറൈറ്റിയാണ് കളേഴ്സ് ഉള്ളത്. ഈ ഒരു ഇത്രയും കളേഴ്സിൽ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. നമ്മൾ ഓരോന്നും എടുക്കുന്നതും കൊണ്ടാണ് ഇതിൻ്റെ റേറ്റ് ആണെങ്കിലും പത്ത് ഗ്രാം പതിനഞ്ച് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതേപോലെ ഇതിൻ്റെയും നമ്മൾ ഈ ഇത്രയും വെറൈറ്റിയാണ്. ഇത് ലിമിറ്റഡ് ആയിരിക്കും. ഇതിൻ്റെ ഓരോ കളേഴ്സായിട്ട് ഇങ്ങനെ കൊടുക്കുന്നതും കൊണ്ട് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരാനുള്ള ചാൻസസും ഉണ്ട്. അപ്പം നമ്മൾ ആദ്യം കോൺടാക്ട് ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ ഇങ്ങനെ കൊടുക്കുന്നത്. ഇതിൻ്റെ തന്നെ ഈ ഏഴ് വെറൈറ്റിയിലാണ് വരുന്നത് കളേഴ്സ്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് സ്റ്റാറിൻ്റെ മോഡലാണ്. അപ്പോൾ അടുത്ത മോഡൽ ഈ ഒരു സ്റ്റാറാണ്. ഇതിൻ്റെ നിങ്ങൾക്ക് ലിമിറ്റാണ്. ഇത് അഞ്ച് അഞ്ച് കളേഴ്സാണ് ഉള്ളത്. അപ്പോൾ ഇത് ഗ്രീനാണ്, കളേഴ്സ് മാറിപ്പോണ്ട. പിന്നെ വന്നിട്ട് നമ്മുടെ കയ്യിൽ ബോൾസ് ഈ ഒരു റൗണ്ട് നിങ്ങൾക്ക് കാണാം, ഈ ഒരു ഷേപ്പാണ്. അതിൻ്റെയും ഇതേപോലെ ഏഴ് വെറൈറ്റിയാണ് നമ്മുടെ കയ്യിലുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ സ്റ്റാറിലേക്ക് വരുമ്പം കുഞ്ഞ് സ്റ്റാറാണ്, കുഞ്ഞ് കുഞ്ഞ് സ്റ്റാർ. ഈ സ്റ്റാറിലും നമ്മുടെ കയ്യിൽ ഏഴ് വെറൈറ്റി ഉണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ ഹാർട്ട് ഷേപ്പിൽ ഹാർട്ട് ഷേപ്പിൻ്റെ അഞ്ച് വെറൈറ്റിയാണ് ഉള്ളത് ഈ ഒരു അഞ്ച് വെറൈറ്റി കളേഴ്സിൽ. പിന്നെ നമ്മുടെ കയ്യിൽ ക്യാൻഡി, ക്യാൻഡിയുടെ വന്നിട്ട് നിങ്ങൾക്ക് അറിയാം കുറേ പേർക്ക് ബോയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ വെക്കാൻ വേണ്ടി. അപ്പോൾ ഇതിൻ്റെ ഏഴ് വെറൈറ്റി കളേഴ്സ് ഉണ്ട്. പിന്നെ നമ്മുടെ ഫ്ലവേഴ്സാണ് നല്ല ഡിമാൻഡിങ് ആയിട്ട് പോകുന്ന കിറ്റിനും അല്ലാതെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഇതിൻ്റെ ഏഴ് വെറൈറ്റി അല്ല ആറ് വെറൈറ്റിയാണ് ഉള്ളത്. ഓറഞ്ച് വെറ ഇത് തീർന്നിട്ടുണ്ട്. അപ്പം ഇത് ഏഴ് വെറൈറ്റി ഇല്ല, ആറെണ്ണം ഉള്ളൂ. പിന്നെ നമ്മുടെ ബട്ടർഫ്ലൈ ആണ്. ബട്ടർഫ്ലൈ നമ്മുടെ കയ്യിൽ ആ ഏഴ് വെറൈറ്റി ഉണ്ട്. ഏഴ് വെറൈറ്റി ഇതാണ്. ഈ ഏഴ് വെറൈറ്റി കളേഴ്സാണ് ഉള്ളത്. നിങ്ങൾക്കത് നോക്കിയിട്ട് ഏതാ വേണ്ടിയെങ്കിൽ നിങ്ങൾക്ക് ഡി എം ചെയ്യാം. അതേപോലെ തന്നെ ഇത് നമ്മൾ സിംഗിളായിട്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് എടുക്കുന്നതും കൊണ്ടാണ് അത്രയും റേറ്റിൽ തന്നെ നമ്മൾ കൊടുക്കുന്നത്. അതല്ല ഇപ്പം നിങ്ങൾക്ക് മിക്സ് ആക്കിയാൽ വേണ്ടിയെങ്കിൽ ഇതേപോലെയാണെങ്കിൽ പതിമൂന്ന് രൂപയേ ഉള്ളൂ. മിക്സ് ആക്കി വരുമ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയില്ലല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ ഒരു മോഡലിലും പറയുന്ന പത്ത് ഗ്രാം പതി പതിനഞ്ച് രൂപയ്ക്ക് നമ്മൾ ഇതേപോലെ പറക്കിയെടുത്താണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പം നമുക്കും ബാക്കി കുറേ വരും, ചില കളേഴ്സ് മാത്രമായിട്ടും വരും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു റേറ്റിലാണേലും നിങ്ങൾക്ക് തരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കുറേ പേര് നമ്മളോട് ചോദിച്ചു, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ കൂടുതലും മെയിനായിട്ട് ഇടുന്നത് ഇന്ന് തന്നെ. അപ്പം ഇഷ്ടപ്പെട്ട കളേഴ്സ് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് നമുക്ക് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സാപ്പ് നമ്പർ താഴെ കൊടുത്തിരിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, thank you.